ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അങ്ങനെ നോമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലെ ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ കേട്ടോ ഒന്ന് അടുക്കളയിലേക്ക് കയറിയത്, നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്. അതുകൊണ്ട് നോമ്പായതുകൊണ്ട് രാവിലെ ഒന്നും പ്രത്യേകിച്ച് കിച്ചണിൽ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം വന്നപ്പോൾ തന്നെ ഞാൻ പതിവ് പോലെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു, ഒന്ന് നല്ല വെളിച്ചമൊക്കെ വരാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഉള്ളി കട്ട് ചെയ്ത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ ഉണ്ടാക്കാമെന്ന് ഒരു പ്ലാനും ഇല്ല. എന്തിനായാലും ഉള്ളി മസ്റ്റായിട്ട് വേണം. അതുകൊണ്ട് കുറച്ച് ഉള്ളി കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ തൊലി കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, എന്താണോ അപ്പം തോന്നുന്നത് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഞാൻ ഇഞ്ചി നേരത്തെ ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് റെഡിയാക്കുന്ന വീഡിയോ ഞാൻ ഇതിന് മുമ്പ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഇഞ്ചി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടുന്നുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണണേ. അപ്പോഴത്തേക്കും ഉപ്പ ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കൊണ്ടുവന്നപ്പോൾ വിചാരിച്ചു ഒന്ന് ചിക്കൻ റോൾ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു ഒരു രണ്ട് മൂന്ന് പീസ് എടുത്തിട്ട് റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കുന്നുണ്ട്. ഒരു ചെറിയ കുക്കറിലൊരു മൂന്നാല് ചിക്കൻ്റെ പീസ് ഇട്ടിട്ട് കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പും കൂടിയിട്ട് ഒരു കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ടൊന്ന് അത് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് കുറച്ച് വഴറ്റ് വഴറ്റിയതിന് ശേഷം കുറച്ചൊരു രണ്ട് വലിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് തക്കാളി, ഒരു രണ്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ, മുളക് പൊടി ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് സ്പൂണ് മല്ലിപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി എത്രയാണോ എടുക്കുന്നത് അതിന് കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി എടുക്കുന്നത്. നമ്മൾ ഈ ചിക്കന് ബീഫൊക്കെ റെഡിയാക്കുമ്പോൾ എപ്പോഴും അങ്ങനെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി നമ്മളെ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ആക്കുക. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറി കേട്ടോ ഇത്. കൂടുതൽ ഡെക്കറേഷനൊന്നും ഇല്ലാണ്ട് ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അതിലേക്ക് പിന്നെ നമുക്ക് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് റെഡിയാക്കാം. അപ്പോൾ ഇതിൽ വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ട് അങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ഗ്രേവി കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് കുറച്ച് വെള്ളം അധികം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ഗ്രേവി ആവശ്യമുണ്ട്. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ കറി അപ്പുറത്തുനിന്ന് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ റോളിനുള്ള മസാല റെഡിയാക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമ്മൾ എത്രയാണോ ആവശ്യമുള്ള ഉള്ളി അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ റോളിനൊക്കെ കുറച്ച് കൂടുതൽ ഉള്ളി ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളി നന്നായിട്ട് വഴറ്റി എടുക്കുക. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഉള്ളി വഴണ്ടി കിട്ടും. പിന്നെ നമ്മൾ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉള്ളി റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വേവിച്ച ചിക്കൻ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കുറച്ച് കൂടുതൽ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ഇത് നമുക്ക് സമൂസക്കും അതുപോലെ വേറെ എന്ത് ഒരു നമ്മൾ സ്നാക്സ് റെഡിയാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുക, പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ അതിന് ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ റോളിന് ആവശ്യമായിട്ടൊരു ബാറ്റർ റെഡിയാക്കണം. മൈദയിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കുറച്ച് ഉപ്പും ഇട്ട് നല്ല ലൂസിലതൊന്ന് നമുക്കൊന്ന് കലക്കിയെടുത്ത് ഇതുപോലെ നൈസായിട്ടൊന്ന് ചുട്ടെടുക്കുക. പിന്നെ നമ്മളത് ചുട്ടെടുത്തതിന് ശേഷം നമ്മളതിൻ്റെ സൈഡിൽ കുറച്ച് മസാല, എത്രയാണോ നമുക്ക് ആവശ്യമുള്ള മസാല അതിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് സൈഡിൽ നിന്നൊന്ന് മടക്കി പ്രസ് ചെയ്തിട്ട് റോളാക്കി എടുക്കുക. അപ്പോൾ ഇങ്ങനെയാട്ടോ നമ്മളൊക്കെ ചിക്കൻ റോൾ ഉണ്ടാക്കുന്നത്. നിങ്ങളൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അങ്ങനെ ഇതാ ഞാൻ ചിക്കൻ റോള് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ രണ്ടും ഒരുമിച്ച് തന്നെയാട്ടോ ചെയ്യുന്നത്. അപ്പുറത്തുനിന്ന് നമ്മുടെ ഈ ദോശ ചുടുന്നതിൻ്റെ കൂടെ അത് ഇത് ഇപ്പുറത്തുനിന്ന് അതൊന്ന് റെഡിയാക്കി എടുത്ത്, അപ്പോൾ അത് രണ്ടും ഒരുമിച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. കാരണം നമ്മൾ ഈ ദോശ ചുട്ട് കഴിഞ്ഞാൽ ഇത് ചൂടിൽ, ആ ഒരു ചൂടിൽ തന്നെ നമ്മളിത് റെഡിയാക്കണം കേട്ടോ. എന്നാലേ കറക്റ്റ് ഈ ഒരു റോളിൽ ഷേപ്പിൽ കിട്ടുള്ളൂ. അങ്ങനെ ചിക്കൻ റോളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഐഷാനെ നോമ്പ്? ഏ നോമ്പ് മുറിക്കണാ? ഏ ക്ഷീണം പിടിച്ചാ? ഏ നോമ്പ് മുറിക്കണാ? ഏ ആ ആഹില് നോമ്പില്ലല്ലോ. ആഹിൽ കഞ്ഞി അടിക്കുന്ന നോക്കിയേ, നോക്കുന്നില്ല.
ഇതാ നോക്കടാ.
ഞാൻ മൂത്തമ്മ ഒരു ക്യാമറയോ എവിടെ നോക്കിയാലും ക്യാമറ.
എന്താ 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 കഞ്ഞി കുടിക്കുന്നത്? കാണിച്ചെടുത്തേ.
അയ്യേ, ആഹിലിന് നോമ്പില്ല.
ഇന്റെ പറ, ഇന്റെ പറ.
ആഹില് നോമ്പുണ്ടാ? അമ്മനക്കോ?
ഇതാ അമ്മ കഞ്ഞി കുടിക്കുന്നൊക്കെ.
അമ്മനക്ക് നോമ്പുണ്ടാ? ഇല്ല, അമ്മനക്ക് നോമ്പുണ്ട്. ഡ്യൂട്ടിയാ കൊണ്ടാ ഡ്യൂട്ടി കൊണ്ട് ഉമ്മക്ക് അപ്പാക്കാനും.
കുട്ടി കുട്ടി.
ആ ക്ഷീണം പിടിച്ചാ? നോമ്പ് മുറിക്കണ? ഏ മുറിക്കണ? ഇനി കുറച്ച് സമയം, ഇനി കുറച്ച് സമയമുള്ളൂ കേട്ടാ.
ഇന്ന് രണ്ടാളും നോമ്പെടുത്തിട്ടുണ്ട്. രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് നോമ്പെടുക്കാൻ. അപ്പോൾ ഉച്ച വരെയൊക്കെ ഓക്കെ ആണ്. ഉച്ചയ്ക്ക് ശേഷം കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മുറിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മളെ റോളൊക്കെ റെഡിയാക്കി. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പഴംപൊരിയും കൂടി റെഡിയാക്കുന്നുണ്ട്. നമ്മുടെ ഉപ്പാക്ക് റോള് ഒന്നും കഴിക്കൂല. ആൾക്ക് ഈ പഴംപൊരി, ഉള്ളിവട, ബോണ്ട അങ്ങനത്തെ നോർമലി, അതായത് ഈ നോർമലായിട്ടുള്ള കടികൾ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. ഈ റോള്, കട്ട്ലേറ്റ്, പിന്നെ ഷവർമ്മ അങ്ങനത്തെ കടിയൊന്നും കഴിക്കൂല. ആൾ പറയുന്നത് അതൊക്കെ പുതിയ മോഡൽ കടികളാണ്, ആൾക്ക് പഴയ മോഡൽ കടികളൊക്കെ മതി, അതുകൊണ്ട് അതൊന്നും കഴിക്കൂല. അതുകൊണ്ട് ഉപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഴംപൊരിയും കൂടി റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ പഴംപൊരി റെഡിയാക്കി കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ റോളൊക്കെ ഒന്ന് ബ്രെഡ് പൊടിയിൽ ഒന്ന് മുക്കിയെടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ചോറാട്ടോ ഉണ്ടാക്കുന്നത്. രാത്രിക്ക് സ്നാക്സ് അല്ലാണ്ട് ഭക്ഷണത്തിന് ചോറാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ കറിയും ചോറുമാണ്. സാധാരണ നമ്മൾ നോമ്പിന് പത്തലാട്ടോ കൂടുതൽ ഉണ്ടാക്കുന്നത്. പക്ഷേ അത് കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ട് ഇത് ഇതിങ്ങനെ കുറേ ടൈം നിന്ന് നമുക്കിത് ചുട്ടെടുക്കണം. അപ്പോൾ അത് കുറച്ച് ക്ഷീണം തോന്നിയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചോറിലേക്ക് മാറ്റിയതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എല്ലാം റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ സമയം ഏകദേശം ആറര ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ ചിക്കൻ റോളും പഴംപൊരി, പിന്നെ അതാ ചോറ്, ചോറാട്ടോ ഉണ്ടാക്കിയത്. ചോറും പിന്നെ അതുപോലെ ചിക്കൻ കറിയും, ചോറും ചിക്കൻ കറിയും, പിന്നെ ലൈമ്. ലൈമ് ഇവിടെ എല്ലാവർക്കും മസ്റ്റായിട്ട് വേണം. പിന്നെ നോമ്പ് തുറക്കുമ്പം എന്ത് ജ്യൂസ് ഉണ്ടെങ്കിൽ കൂടി ലൈമ് തന്നെ വേണം എല്ലാവർക്കും. അപ്പോൾ ഏകദേശം നമ്മുടെ നോമ്പ് തുറയൊക്കെ റെഡി ആയിട്ടുണ്ട്.